നമസ്കാരം, THIRD EYE NEWSലേക്ക് സ്വാഗതം. നിങ്ങൾ ഒരു മിഠായി കഴിക്കുമ്പോൾ അതോടൊപ്പം നിങ്ങളുടെ തലയ്ക്കുള്ളിൽ ഒരു പാട്ട് മുഴങ്ങുന്നുണ്ടെങ്കിൽ അതെങ്ങനെയിരിക്കും? കേൾക്കുമ്പോൾ സയൻസ് ഫിക്ഷൻ ഒക്കെ പോലെ തോന്നാം. പക്ഷേ ഇത് യാഥാർത്ഥ്യമായ ഒരു കാര്യമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ടെക് ഷോയായ കൺസ്യൂമർ ഇലക്ട്രോണിക് ഷോയിൽ എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റിയത് ഒരു റോബോട്ടോ AI ഗാഡ്ജറ്റോ അല്ല, മറിച്ച് ഒരു ലോലിപോപ്പാണ്. പക്ഷേ ഇത് വെറും ഒരു മിഠായിയല്ല, ഇത് പാട്ട് കേൾപ്പിക്കുന്ന ഒരു എഡിബിൾ ഓഡിയോ പ്ലെയർ ആണ്. ഏകദേശം 800 രൂപ വിലയുള്ള ഈ ലോലിപോപ്പ് നമ്മൾ ഭക്ഷണത്തെ കാണുന്ന രീതിയെ തന്നെ മാറ്റാൻ തയ്യാറെടുക്കുകയാണ്. ലാവ ടെക് എന്ന ബ്രാൻഡ് അവതരിപ്പിച്ച ഈ ഉൽപ്പന്നത്തിന്റെ പേര് ലോലിപോപ്പ് സ്റ്റാർ എന്നാണ്. മിഠായി കഴിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ട പാട്ടുകൾ കേൾക്കാൻ സാധിച്ചാൽ എങ്ങനെ ഉണ്ടാകും? അതാണ് ഈ ലോലിപോപ്പ് സാധ്യമാക്കുന്നത്. ഇതിൽ സ്പീക്കറുകളോ ഹെഡ്ഫോണുകളോ ഒന്നുമില്ല. പകരം ഉപയോഗിക്കുന്നത് ബോൺ കണ്ടക്ഷൻ ടെക്നോളജിയാണ്. സാധാരണ നമ്മൾ കേൾക്കുന്ന ശബ്ദങ്ങൾ വായുവിലൂടെ കാതിലേക്ക് എത്തുന്നു. പക്ഷേ ഈ ലോലിപോപ്പ് അങ്ങനെയല്ല. നിങ്ങൾ മിഠായി കടിക്കുമ്പോഴും നുണയുമ്പോഴും ഉണ്ടാകുന്ന സൂക്ഷ്മ വൈബ്രേഷനുകൾ നേരിട്ട് താടിയെല്ലിലൂടെയും തലയോട്ടിയിലൂടെയും ഉള്ളു ചെവിയിലെത്തുന്നു. ചുറ്റുമുള്ളവർക്ക് ഇതൊന്നും കേൾക്കാനാകില്ല. പക്ഷെ നിങ്ങളുടെ തലയ്ക്കുള്ളിൽ മാത്രം പാട്ട് മുഴങ്ങിക്കൊണ്ടിരിക്കും. ലോലിപോപ്പിന്റെ ഹാൻഡിലിൽ ഘടിപ്പിച്ചിരിക്കുന്ന ചെറിയ ഇലക്ട്രോണിക് മോഡ്യൂളാണ് ഈ വൈബ്രേഷനുകൾ സൃഷ്ടിക്കുന്നത്. ഈ ലോലിപോപ്പുകൾ രുചിയിൽ മാത്രമല്ല, സംഗീതത്തിലും വ്യത്യസ്തമാണ്. ഓരോ ഫ്ലേവറിനുമൊപ്പം ലോക പ്രശസ്ത ഗായകരുടെ പാട്ടുകളാണ് ലഭിക്കുക. ബ്ലൂബെറി ഫ്ലേവർ ആണെങ്കിൽ ഏക്കോണിക്കിന്റെ ഹിറ്റ് ഗാനങ്ങളും, പീച്ചാണെങ്കിൽ റാപ്പർ ഐസ്പേസിന്റെ പാട്ടുകളും, ഇനി ലൈം ആണെങ്കിൽ അർമാനി വൈറ്റിന്റെ ട്രാക്കുകളും കേൾക്കാം. ഒരു ലോലിപോപ്പ് ഏകദേശം 60 മിനിറ്റ് വരെ പ്രവർത്തിക്കും. റീചാർജ് ചെയ്യാൻ സാധിക്കില്ല. മിഠായി തീരുന്നതോടെ പാട്ടും തീരും. 800 രൂപ കൊടുത്ത് ഒരു ലോലിപോപ്പ് വാങ്ങുന്നത് അനാവശ്യമാണെന്ന് ചിലർ പറയുന്നുണ്ട്. പക്ഷേ ലാവയുടെ ലക്ഷ്യം മിഠായി വിൽക്കുക മാത്രമല്ല, ഒരു ഡിജിറ്റൽ എക്സ്പീരിയൻസ് സൃഷ്ടിക്കുക എന്നതുകൂടിയാണ്. സോ ഭക്ഷണം ഇനി വെറുമൊരു രുചിയിൽ ഒതുങ്ങുന്നില്ല, അതൊരു അനുഭവമായി തന്നെ മാറുകയാണ്.